നമസ്കാരം. ബാബറി മസ്ജിദ് തകർത്ത ഭൂമിയിൽ നിർമ്മാണം പൂർത്തിയായ ആരാധനാലയത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന ഇന്ന് PDP പ്രതിഷേധ ദിനമായി ആചരിച്ചു. PDP പ്രവർത്തകർ മലപ്പുറത്ത് വായ മൂടിക്കെട്ടി കറുത്ത വസ്ത്രം ധരിച്ചാണ് പ്രതിഷേധിച്ചത്. PDP vice chairman Sasi Poovanchina പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും തകർത്ത് മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള BJP Sangh Parivar നീക്കങ്ങളുടെ പ്രകടമായ ഉദാഹരണമാണ് അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠയുടെ പേരിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ കറുത്ത ദിനം, BJP ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രം എന്ന പ്രമേയത്തിൽ PDP ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച എന്ന പ്രമേയത്തിലാണ് PDP ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് വായ മൂടിക്കെട്ടി പ്രതിഷേധം നടത്തിയത്. malappuram ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ അധ്യക്ഷനായിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത ഭൂമിയിൽ ക്ഷേത്രപ്രതിഷ്ഠയുടെ പേരിലുള്ള രാഷ്ട്രീയ നാടകം അരങ്ങേറുന്നത് രാജ്യത്ത് നിരവധി പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടായിട്ടും PDP മാത്രമാണ് തെരുവിൽ പ്രതിഷേധിക്കുന്നത് എന്നത് പറയാനാണ് താൻ ഈ സംഗമത്തിൽ സംബന്ധിക്കുന്നത് എന്ന് പ്രമുഖ എഴുത്തുകാരൻ P Surendran അഭിപ്രായപ്പെട്ടു. PDP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സംസ്ഥാന സെക്രട്ടറി TK Salim Babu, secretariat അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, മുൻ ജില്ലാ സെക്രട്ടറി പരമാനന്ദൻ മങ്കട തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റുമാരായ അഷ്റഫ് പൊന്നാനി, ഹസൻകുട്ടി, അയ്യപ്പൻ, ജോയിന്റ് സെക്രട്ടറിമാരായ അബ്ദുൽ ബാരിഷാദ്, നിസാം malappuram എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട് സ്വാഗതവും ജില്ലാ ട്രഷറർ ഹബീബ് കാവന്നൂർ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഈ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം. എങ്കിൽ സ്വയംഭൂ പ്രതിഷ്ഠ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എവിടെ പോയി ആ സ്വയംഭൂ പ്രതിഷ്ഠ എന്ന് അവരോട് ചോദിക്കണം. അതുട്ടോ കാണല്ലോ, അവിടെ പോയത് നിങ്ങൾ പറഞ്ഞ ആ പള്ളിയുടെ ഉള്ളില് ശ്രീരാമചന്ദ്രന്റെ സ്വയംഭൂ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അതെവിടെ? ഇപ്പോ കർണാടകത്തിലൊരു ശില്പിയെ കൊണ്ട് ശില്പം ഉണ്ടാക്കിയിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് വെക്കാൻ പോകുന്നത്. വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും, അവിടെ ഭൂമാഫികൾ പിടിമുറുക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വേദനയും ആശങ്കയും അങ്ങനെ തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇത് 15, 16-ാം നൂറ്റാണ്ടുകളാണല്ലോ ഭക്തിപ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്നു, തുളസീദാസന്റെ രാമായണം ഉണ്ടാകുന്നു. അവിടെയൊന്നും രാമക്ഷേത്രം പണിതിട്ടാണ് അവിടെ രാമ നശിപ്പിച്ചിട്ടാണ് അവിടെ പള്ളി ഉണ്ടായത് എന്ന ഒരു കണ്ടെത്തലും ഈ ഭക്തി പ്രസ്ഥാനത്തിന്റെ രാമഭക്തരായിട്ടുള്ള മഹാകവികളുടെ കാവ്യങ്ങളിലോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള സൂചനകളുമില്ല. പിന്നെ അടിസ്ഥാനപരമായി ശ്രീരാമചന്ദ്രൻ ആരാധിക്കപ്പെടുന്നുണ്ട്, ആദരിക്കപ്പെടുന്നുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. ഇതൊരു ചരിത്ര കഥാപാത്രമല്ലല്ലോ, വാൽമീകി മഹർഷിയുടെ സൃഷ്ടിയല്ലേ ഇത്.
വളരെ ഭാവനാത്മകമായൊരു കഥാപാത്രമല്ലേ. ശ്രീരാമചന്ദ്രൻ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന യുഗത്തില്, ആ യുഗത്തിലെ മനുഷ്യരാശിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ആകപ്പാടെ ഇന്ത്യയിൽ തന്നെ ഒരു സാംസ്കാരികമായി നമ്മൾ ഇന്ന് പറയുന്ന തരത്തിലൊക്കെ ഒന്ന് രൂപപ്പെട്ടു വന്നിട്ട് ഏറെക്കാലം ഒന്നും ആയില്ല. 10,000 കൊല്ലത്തെ പഴക്കമേ ഇൻഡസ് വാലി സിവിലൈസേഷൻ പറയുന്നുള്ളൂ, അല്ലേ? അപ്പൊ ഇവര് പറയുന്നത് ചരിത്രപരമായ സാധുതയില്ല. ആർക്കിയോളജി അതാണ് ഏറ്റവും പ്രധാനം. ആർക്കിയോളജിയാണ് ഏറ്റവും പ്രധാനം. അതിന്റെ യാതൊരു വിധത്തിലുള്ള സാധുതയില്ല. നരവംശാസ്ത്രപരമായ പഠനത്തിൽ ഇത് പറയുന്നില്ല, അങ്ങനെ ഒന്നും പറയുന്നില്ല. ഇത് കേവലം ഒരു മിത്താണ്. ശ്രീരാമചന്ദ്രൻ മനോഹരമായൊരു മിത്താണ്. ആ മിത്തിന്റെ മനോഹാരിത അതിനുണ്ട്. പക്ഷെ അതിനെ ചരിത്ര കഥാപാത്രമാക്കി മാറ്റും. എന്നാൽ ബാബർ ഒരു മിത്തല്ല, അതൊരു ചരിത്ര നായകനാണ്. അദ്ദേഹം പള്ളി ഉണ്ടാക്കിയതിന് കൃത്യമായ രേഖകളുണ്ട്, സമയമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം രേഖപ്പെടുത്ത വെക്കപ്പെട്ടുള്ളതാണ്. അപ്പൊ ചരിത്രത്തിന് മേലുള്ള ഐതിഹ്യങ്ങളുടെയൊക്കെ ഈ കടന്നുകയറ്റത്തിലൂടെ വംശീയത സ്ഥാപിക്കപ്പെടുന്നു. പത്മനാഭൻ പറഞ്ഞ പോലെ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും നല്ല വിൽപ്പന ചരക്കായി ശ്രീരാമ ബിംബം മാറിയെന്നും അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വംശീയ രാഷ്ട്രം പടുത്തു കെട്ടാമെന്നുള്ളത് കൊണ്ടാണ് ഒരു ക്ഷേത്രത്തിന്റെ പണി പോലും പൂർത്തിയാക്കുന്നതിന് മുമ്പ്, ഇലക്ഷന് മുമ്പ് തന്നെ ഇങ്ങനൊരു പ്രതിഷ്ഠയുമായി രംഗത്ത് വരുന്നത്. കൃത്യമായിട്ടൊരു വലിയ പൊളിറ്റിക്കൽ അജണ്ട അതിന്റെ പുറകിലുണ്ട്.